എന്നെ BJPയോ മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ല എന്നെ തോപ്പിച്ചത്. എന്നെ തോപ്പിച്ചത് കൂടെ നടന്ന്, അത് പിന്നെ അവരുടെ ശീലമാണ്, കൂടെ നടന്ന് പറ്റിക്കുക എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസിൻ്റെ ഒരു മുഖമുദ്രയാണ്. ഈ ഒരു പരിപാടി ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം ഞാൻ കാസർഗോഡേക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ ശ്രീ രഘുനാഥ് എന്നെ വിളിച്ചപ്പോൾ എന്തായാലും എനിക്ക് തട്ടിക്കളയാൻ പറ്റില്ല. ഏത് പാർട്ടിയിൽ പോയാലും ഏത് ഇതിലായാലും നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. പഴയ ബന്ധങ്ങൾ മറക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഇനി 2.5 മണിക്കൂർ 3 മണിക്കൂർ കാറിൽ വേണം കാസർഗോഡ് പോകാൻ. വേറെ വല്ലവരാ വെച്ചാൽ പറയും അയ്യോ അടുത്ത പ്രാവശ്യം ആവട്ടെ എന്ന്. ഞാൻ ഒരു എതിര് പോലും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് വെച്ച് നോക്കൂ. വിളിച്ച ഉടനെ ഞാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മാറി. എന്തുകൊണ്ട് മാറി എന്നുള്ളതിന് ഞാൻ വിശദീകരണങ്ങൾ തരാനുള്ളൊരു സമയം ഇപ്പം എനിക്കില്ല. ഒരു കാര്യം ഞാൻ പറയാം. മോദിയുടെ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ പാർട്ടി സ്ത്രീകളോട് കാണിക്കുന്ന ബഹുമാനവും ഇതെല്ലാം ഞാൻ ഈ പാർട്ടിയിലേക്ക് വരുന്നതിനൊരു കാരണമാണ്. കാരണം ഇന്നലെ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഞാൻ പത്തനംതിട്ട പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്രണ്ടിലാകെ ഒരു 10 പേരാണുള്ളത്. അതിൽ 5ഓ 6ഓ സ്ത്രീകളാണ്. 4 പുരുഷന്മാരെ ഞാൻ അവിടെ കണ്ടുള്ളൂ. പുരുഷന്മാർ മോശമായിട്ടല്ല ഞാൻ പറയുന്നത്, അതെല്ലാം സഹോദര തുല്യന്മാരാണ്. പക്ഷെ സ്ത്രീകളെവിടെയും പിന്നിലേക്ക് നിന്നാൽ മതി എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുടെ അവിടെ നിന്ന് വരുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം, ഒരു സന്തോഷം, എല്ലാ മനുഷ്യന്മാർക്കും മനസ്സമാധാനമാണ് വേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ 7-ാം തീയതി 8-ാം തീയതിയോട് എനിക്ക് ആ മനസ്സമാധാനം തിരിച്ചു കിട്ടി. കാരണം ഞാനിന്നിപ്പോൾ കണ്ണൂർ വരുന്നത്, കണ്ണൂർ എൻ്റെ നാടും കൂടിയാണ്. എൻ്റെ അച്ഛൻ്റെ വീട് ചിറക്കലും അമ്മയുടെ വീട് ഇവിടെ കണ്ണപുരമാണ്. പലർക്കും അറിയില്ല, അച്ഛൻ്റെ അമ്മാവൻ്റെ മകളാണ് അമ്മ. അപ്പം അങ്ങനെ കണ്ണൂരുമായിട്ട് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. എൻ്റെ വീട്ടിൽ തെയ്യങ്ങളും ഒക്കെയുള്ള ഒരു അമ്പലമൊക്കെയുള്ള വീടാണ് എൻ്റെ. ഞാൻ മിക്കപ്പോഴും വരാറുണ്ട്, ആരോടും പറയാറില്ല, തിരിച്ചു പോവും, തൊഴുതിട്ട് തിരിച്ചു പോവും. അപ്പോൾ കണ്ണൂർ എത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്നവർ ശക്തരാണെന്ന് ആര് പറഞ്ഞു? ഇപ്പോൾ കോൺഗ്രസ്സിന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ കൂടെയുള്ള UDF കക്ഷികളുടെ കണ്ണു തുറപ്പിക്കലിന് ഇവർക്ക് നിൽക്കുന്നുണ്ട്. പറയുമ്പോഴേക്കും ഏറാമൂളി സമ്മതിച്ചു കൊടുക്കുകയല്ലേ. പണ്ട് K കരുണാകരൻ്റെ വീട്ടിലായിരുന്നു UDF ഉണ്ടായത്, തൃശ്ശൂർ പൂങ്കുന്നത്ത് ഓഫീസിൽ വെച്ചിട്ട്. അത് കണ്ടിട്ടുള്ള ആളും ഞാൻ തന്നെയാണ്. അന്ന് കോൺഗ്രസ് പറയുന്നതിനപ്പുറം ഒന്നും UDFൽ നടക്കില്ല. ഇന്ന് അവർ പറയണ കേട്ട് ഏറാമൂളി നിൽക്കുന്ന കുറച്ച് നേതാക്കന്മാരാണ് അവിടെ ഉള്ളത്. അവരെ കൊണ്ടൊന്നും കോൺഗ്രസിനെ രക്ഷിക്കാൻ കഴിയില്ല. ആ കപ്പൽ മുങ്ങിത്തുടങ്ങി. മുങ്ങല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി AICC ആസ്ഥാനം അടച്ചു പൂട്ടേണ്ട സമയമായി.
അത് കാരണം ഇത്രയും കാലമായിട്ട് ഒരു ഓഫീസ് പണിയാൻ പോലും സ്വന്തമായിട്ട് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ 60 കൊല്ലം ഭരിച്ചിട്ട് അവരെന്താ ചെയ്തേ? ഒരു സ്വന്തം ഒരു പാർട്ടി ഓഫീസ് ഡൽഹിയിലില്ല എന്ന് വേണമെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പല നേതാക്കളെയും അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞൊരു 5 പ്രാവശ്യം ഞാൻ ഡൽഹി പോയിട്ട് എനിക്ക് ഒരു നേതാക്കളെ പോലും കാണാൻ കഴിഞ്ഞില്ല. കാരണം ശ്രീമതി സോണിയാഗാന്ധി പറയും അവർക്ക് വയ്യ, ആരെയും കാണുന്നില്ല. രാഹുൽ ഗാന്ധി പിന്നെ അവിടെ ഉണ്ടാവാറില്ല, പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തുകാരനായിട്ടുള്ളൊരു നേതാവിനെയാണ് കാണാൻ ഏറാൻ മുകളിൽ നിൽക്കേണ്ടത്. കുറേ നിന്നു, കാരണം ഈ പ്രസ്ഥാനം വിട്ടു പോരാനുള്ളൊരു മടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു സങ്കടം പറയാൻ പോലും ആരുമില്ലാത്തൊരു സ്ഥിതി. നമ്മളൊക്കെ സങ്കടങ്ങൾ പറയുമ്പോൾ അവർക്ക് പുച്ഛാണ്. അതും എൻ്റെ വീട്ടിൽ വളർന്ന ആളുകളാണ് അവരൊക്കെ, എൻ്റെ സ്വന്തം സഹോദരന്മാരെ മാതിരി വളർന്ന ആളുകളാണ്. അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ വല്ലാണ്ട് വേദനിക്കും. ഞാൻ അങ്ങനെ അതുകൊണ്ട് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേ ഈ പാർട്ടി വിട്ട് പോകാനുള്ള തീരുമാനം ഞാൻ എടുത്തിരുന്നു. കാരണം എന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്നെ BJPയോ മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ല എന്നെ തോൽപ്പിച്ചത്. എന്നെ തോൽപ്പിച്ചത് കൂടെ നടന്ന്, അത് പിന്നെ അവരുടെ ശീലമാണ്, കൂടെ നടന്ന് പറ്റിക്കുക എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസിൻ്റെ ഒരു മുഖമുദ്രയാണ്.
പണ്ട് CAA parliament അവതരിപ്പിച്ച സമയത്ത്, പണ്ട് CAA parliament അവതരിപ്പിച്ച സമയത്ത് കേരളത്തിൽ ഈ SDPIയും PFIയും ജമാഅത്ത് ഇസ്ലാമിയും സംഘടിപ്പിച്ച തീവ്രവാദ സംഘടനകൾ സംഘടിപ്പിച്ച പ്ലാറ്റ്ഫോമിലാണ് LDF UDF നേതാക്കന്മാർ പങ്കെടുത്തത്. അന്നേ ഇവർ തമ്മിൽ അന്തർധാരയുണ്ട്, ഇപ്പോഴും അന്തർധാര നിലനിൽക്കുന്നു. പക്ഷെ ഇപ്പോഴത് ഒരു രാഷ്ട്രീയ സഖ്യമായി രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് UDFന്റെ വടകരയിലെ സ്ഥാനാർത്ഥി നിർണയം. അതിന്റെ ഭാഗമായി തന്നെയാണ് തൃശ്ശൂരിലെ UDFന്റെ സ്ഥാനാർത്ഥി. അതായത് മലബാറിലെ കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ, അത് കാസർഗോഡ്, കണ്ണൂര്, വയനാട്, വടകര, ഇതല്ല കോഴിക്കോട്, ഇവിടെയൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിനുള്ളത്. അതിലൊരു മണ്ഡലത്തിലെങ്കിലും ജമാഅത്ത് ഇസ്ലാമിക്കും SDPIക്കും PFIക്കും ഒക്കെ താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണം. അതിന്റെ അടിസ്ഥാനത്തിൽ UDFും ഈ തീവ്രവാദ സംഘടനകളും തമ്മിലുണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ, തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് വടകരയിലെ പുതിയ UDF സ്ഥാനാർത്ഥിയും അതേപോലെ തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥിയും. ഈ വടകരയിലെയും തൃശ്ശൂരിലെയും UDF സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പിന്നിൽ UDF തീവ്രവാദ സംഘടനകൾ തമ്മിലുണ്ടാക്കിയ ചർച്ചയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള തിരക്കഥയുമാണ് ഇതിന് പിന്നിലുള്ളത്.
ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് നിയമം ആവർത്തിക്കുന്ന. എന്താ നിയമം? എന്താ നേമത്ത് KPC നേമത്ത് എങ്ങനെയാണ് അവിടെ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി മാറിയത്? നേമത്ത് BJPയെ തോൽപ്പിക്കുക എന്ന് NDA തോൽപ്പിക്കുക, BJPയെ തോൽപ്പിക്കുക എന്നുള്ളത് LDFന് UDFന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതിനപ്പുറത്ത് തീവ്രവാദ സംഘടനകൾക്കാണ് അതിന് വലിയ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് കെ മുരളീധരനെ തീവ്രവാദ സംഘടനകളാണ് നേമത്ത് കൊണ്ട് സ്ഥാനാർത്ഥിയായത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? പകൽ മുഴുവൻ പകൽ വെളിച്ചത്തിൽ തീവ്രവാദ സംഘടനകൾ മുരളീധരന് വേണ്ടി പ്രവർത്തിച്ചു, രാത്രി LDFന് വേണ്ടി പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് മുഴുവൻ LDFന് കൊടുത്തു, BJPയെ തോൽപ്പിച്ചു, ഒപ്പം മുരളീധരനെയും തോൽപ്പിച്ചു, LDFനെ വിജയിപ്പിച്ചു. തീവ്രവാദ സംഘടനകളുടെ അജണ്ട BJPയെ തോൽപ്പിക്കണം. BJPയെ തോൽപ്പിക്കുന്നതോടൊപ്പം തന്നെ അവർ LDFനെയും വിജയിപ്പിച്ചു ചില മണ്ഡലത്തിൽ. അപ്പൊ നേമത്ത് സംഭവിച്ചത് ഇവിടെ സംഭവിക്കുന്നതാണ് മുരളീധരൻ തന്നെ പറയുന്നത്. അതായത് BJPയെ തോൽപ്പിക്കണം, എന്നിട്ട് ജയിപ്പിക്കലാരാ? ജയിപ്പിക്കുന്നത് LDFനെ. അപ്പൊ ഇവിടെ തീവ്രവാദ സംഘടനകൾക്ക് മുരളീധരനുമായി സഖ്യം, അതോടൊപ്പം തന്നെ LDFുമായിട്ടുള്ള സഖ്യമുണ്ട്. ചില മണ്ഡലങ്ങളിൽ ഇത് നേരെ തിരിച്ച, തിരുവനന്തപുരത്ത് മറിച്ചായിരിക്കും. പക്ഷെ LDFും UDFും അതുപോലെ തന്നെ ഈ തീവ്രവാദ സംഘടനകൾ തമ്മിലുള്ള അവിശുദ്ധ സഖ്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥി മത തീവ്രവാദ സംഘടനകളുടെ സ്പോൺസേഡ് സ്ഥാനാർത്ഥിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയാൾ ജയിക്കാനല്ല ഇവിടെ വന്നിട്ടുള്ളത്, BJPയെ തോൽപ്പിക്കാനാണ്, NDA തോൽപ്പിക്കാനാണ്. അത് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ അജണ്ട തീവ്രവാദ സംഘടനകളുടെ അജണ്ടയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത്, ചക്ക വീണിട്ട് ഒരു തവണ മുയല് ചത്തിട്ടുണ്ടാവും, നേമത്തെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ചക്ക എപ്പോഴും വീഴുമ്പോൾ മുയല് ചാകണം എന്നില്ല. മുരളീധരൻ മനസ്സിലാക്കുക. ഈ തവണ കേരളത്തിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങൾ ഈ തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള UDFന്റെയും LDFന്റെയും അവിശുദ്ധ ബന്ധവും അന്തർധാരയും മനസ്സിലാക്കും. മുസ്ലിം സമൂഹം ഒന്നടങ്കം, മുസ്ലിം സമൂഹവും ഈ LDFന്റെയും UDFന്റെയും വോട്ടിനായിട്ടുള്ള അധികാരത്തിലേറാണ് അത്യാഗ്രഹം അവരും മനസ്സിലാക്കും. അവർ UDF സ്ഥാനാർത്ഥി ശ്രീമാൻ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ മാത്രമല്ല, കേരളത്തിലെല്ലാ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഈ പ്രാവശ്യം NDAക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാകും എന്ന കാര്യം സംശയമില്ല. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ രംഗത്ത് വലിയ അത്ഭുതമാണ് ഈ സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഞങ്ങൾ അടിവരയിട്ടുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തീവ്രവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും മുക്തമായൊരു കേരളം, വികസിത കേരളം, അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നു. ഞങ്ങളുടെ മുന്നിൽ ജാതി മതം ഒന്നുമില്ല. വികസിത കേരളം, എല്ലാ മതക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വികസിത കേരളം, വികസിത ഭാരതം, അതോടൊപ്പം വികസിത കേരളം, ഇതാണ് ഞങ്ങളുടെ മുന്നിലെ അജണ്ട. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ അതിനനുകൂലമായിട്ട് അവരുടെ വോട്ടവകാശം വിനിയോഗിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, വേറൊന്നും? ഓക്കെ, ഒന്നുമില്ലല്ലോ.